Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ആമ്പുലൻസ് അസിസ്റ്റൻറ്റ് പരീക്ഷയുടെ provisional answer key ആണ്. ഇത് ഇനി വരുന്ന ഫാം വർക്കർ എക്സാമിനൊക്കെ ഉപകാരപ്പെടും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം. സർവേന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം ഓപ്ഷൻ സി ധാക്കയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരായിരുന്നു? ഓപ്ഷൻ എ ആണ് ആൻസർ, കഴ്സൺ പ്രഭുവാണ്. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തീവ്ര ദേശീയതയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഒന്ന് ബാലഗംഗാധര തിലക്, രണ്ട് ദാദാഭായ് നവറോജി, മൂന്ന് ലാലാ ലജ്പത് റായ്, നാല് ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതിൽ തീവ്ര ദേശീയതയുമായിട്ട് ബന്ധപ്പെട്ട നേതാക്കന്മാരെയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, ഒന്നും മൂന്നുമാണ് ശരി. ബാലഗംഗാധര തിലകും ലാലാ ലജ്പത് റായിയുമാണ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയ് ആണ്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യയുടെ പ്രഥമ president option A doctor Rajendra Prasad ആണ്. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഭരണഘടനാ ദിനമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി നവംബർ ഇരുപത്തിയാറാണ് കറക്റ്റ് ആൻസർ. അടുത്തത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇതിൽ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി പ്രസിഡൻഷ്യൽ സമ്പ്രദായമാണ്. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം ഏത്? ഇന്ത്യ, ബ്രിട്ടൻ, ഇസ്രായേൽ, അമേരിക്കൻ ഐക്യനാടുകൾ. ഈ രാജ്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഇന്ത്യയും അമേരിക്കൻ ഐക്യനാടുകളുമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ഒന്നും നാലുമാണ് ആൻസർ. അടുത്തത് പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ഇതിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഓപ്ഷൻ ഡി സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശമാണ്. അടുത്തത് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ഓപ്ഷൻ ബി കെ കേളപ്പനാണ് ആൻസർ. അടുത്തത് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സമത്വ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭം. സമത്വ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യം എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം ഇൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചത് ആര്? ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരുവാണ് ആൻസർ. അടുത്തത് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ആര്? ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികളാണ് ആൻസർ. അടുത്തത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്ന മലയാളി. സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി I N എയിൽ ചേർന്നത് ഓപ്ഷൻ ബി വക്കം അബ്ദുൽ ഖാദർ ആണ്. അടുത്തത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനായുള്ള ഇന്ത്യയുടെ പദ്ധതി. ഓപ്ഷൻ സി ഗഗൻയാൻ ആണ് ആൻസർ. അടുത്തത് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഓപ്ഷൻ എ സ്പെയിൻ ആണ്. അടുത്തത് പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏത്? ഓപ്ഷൻ ഡി ഫോർവേഡ് ബ്ലോക്ക് ആണ്. അടുത്ത പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മലബാർ കലാപം ഉണ്ടാകുവാൻ ഉള്ള കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ച commission. Option B William Logan കമ്മീഷനാണ്. അടുത്തത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന ദൗത്യം ഏറ്റെടുത്ത സർദാർ വല്ലഭായ് പട്ടേൽ തൻ്റെ സെക്രട്ടറിയായി നിയമിച്ച കേരളീയൻ ആര്? ഓപ്ഷൻ ബി വി പി മേനോനാണ്. അടുത്തത് ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പ്രാധാന്യം നൽകിയത് ഏത് മേഖലയ്ക്കാണ്? ഓപ്ഷൻ എ കാർഷിക മേഖലയ്ക്കാണ്. അടുത്തത് ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി ആര്? ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത് ആര്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനം അനുഷ്ഠിക്കുന്നത് ഓപ്ഷൻ ഡി ശക്തികാന്ത ദാസ് ആണ്. അടുത്തത് ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആര്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ അരുൺകുമാർ മിശ്ര. അടുത്ത ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരകളിലാണ്? ഓപ്ഷൻ ഡി കാരക്കോറമാണ് ആൻസർ. അടുത്തത് ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗം ഏത്? ഓപ്ഷൻ ബി ഉപദ്വീപീയ പീഠഭൂമിയാണ്. അടുത്തത് ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ ചേർത്തിട്ടുള്ളതിൽ കാവേരി നദിയുടെ പോഷക നദി ഏത്? കാവേരി നദിയുടെ പോഷക നദിയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി കബനിയാണ്.
ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ. ഇന്ത്യയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഓപ്ഷൻ എ റാഡ്ക്ലിഫ് രേഖയാണ്. അടുത്തത് ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഓപ്ഷൻ ബി ഗുജറാത്ത് ആണ്. അടുത്ത മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഓപ്ഷൻ ബി ആനമുടിയാണ്. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം ഓപ്ഷൻ സി വിഴിഞ്ഞമാണ്. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി ഓപ്ഷൻ എ ചാലക്കുടി പുഴയിലാണ്. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഇരവികുളമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ വകുപ്പ് മന്ത്രി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ബി എം ബി രാജേഷ് ആണ്. അടുത്തത് മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഓപ്ഷൻ സി ശാസ്താംകോട്ട കായലാണ്. അടുത്തത് മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കണ്ടൽക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം. കണ്ടൽക്കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷി സങ്കേതം ഓപ്ഷൻ എ മംഗളവനമാണ്. അടുത്തത് മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ ഉള്ളത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകളുള്ള ജില്ല ഓപ്ഷൻ സി ഇടുക്കിയാണ്. അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം. ഐക്യരാഷ്ട്രസഭയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം ഓപ്ഷൻ സി ആണ് ആൻസർ, നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. ഇനി അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുത്തത് ഓപ്ഷൻ എ മീനങ്ങാടിയാണ്. അടുത്തത് നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഓപ്ഷൻ ഡി കേരളമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി രചിച്ചത് ആര്? ഓപ്ഷൻ എ ശ്രീകുമാരൻ തമ്പിയാണ്. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ശാസ്ത്ര ലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച തീയതി? ഓപ്ഷൻ ഡി ആണ് ആൻസർ, ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അടുത്തത് നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മെയ് പതിനേഴ് കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? ഓപ്ഷൻ എ കുടുംബശ്രീയാണ് ആൻസർ. അടുത്ത നാൽപ്പത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യുനെസ്കോ സാഹിത്യ നഗര പദവിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരം? സാഹിത്യ നഗര പദവിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓപ്ഷൻ ബി കോഴിക്കോടാണ്. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നതിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി ഗുജറാത്താണ്. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ മൂന്നിൻ്റെ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. പ്രസ്താവനകൾ ഞാൻ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, വിക്ഷേപണ സമയത്ത് I S R O chairman K ശിവനാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ പ്രസ്താവന, പ്രോജക്ട് ഡയറക്ടർ വീരമുത്തുവേല്. മൂന്നാമത്തെ പ്രസ്താവന, വിക്ഷേപണ വാഹനം എൽ വി മാർക്ക് ത്രീ. നാല്, വിക്ഷേപണ തീയതി ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതിലെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ള ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ശരിയായിട്ടുള്ളത് രണ്ടും മൂന്നും നാലും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. എന്തുകൊണ്ടാണ്? എസ് സോമനാഥ് ആയിരുന്നു വിക്ഷേപണ സമയത്ത് I S R ഒയുടെ ചെയർമാൻ. ഇപ്പോഴും ആരാണ്? സോമനാഥ് തന്നെയാണ്. ഇനി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? രണ്ടായിരത്തി പതിനാ പതിനാറ് ജൂൺ മാസത്തിലെ കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ പിണറായി വിജയനാണ്. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ. താഴെ പറയുന്നവയിൽ പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ ഓപ്ഷൻ എ ആണ് ആൻസർ, വഴിത്തിരിവ്.
എന്റെ
ഇനി അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ. ഏകദിന മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി മുഹമ്മദ് സിറാജ് ആണ്. അടുത്ത അമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ജി ട്വൻ്റി സമ്മേളനത്തിൻ്റെ ഇന്ത്യൻ ഷെർപ്പ ആരായിരുന്നു? ഓപ്ഷൻ ഡി അമിതാഭ് കാന്ത് ആയിരുന്നു. അടുത്തത് അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ഓപ്ഷൻ എ ആഡം സ്മിത്ത് ആണ്.
അടുത്തത് അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ ഞാൻ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യ നേടിയ മെഡലുകളുടെ എണ്ണം നൂറ്റിയേഴ് ആണ്. രണ്ടാമത്തെ പ്രസ്താവന, ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിൽ. മൂന്നാമത്തേത്, പുരുഷ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചു. ഇത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും എന്താണ്? ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി എല്ലാം ശരി എന്നുള്ളതാണ് ശരി. ഇനി അമ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? ഓപ്ഷൻ എ കരളാണ് ആൻസർ. അടുത്തത് അമ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓപ്ഷൻ ഡി ക്വാഷിയോർക്കർ ആണ് ആൻസർ. അടുത്തത് അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി സൈലന്റ് വാലിയാണ് ആൻസർ. അടുത്തത് അമ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്? സങ്കര ഇനം തെങ്ങ് ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ലക്ഷഗംഗയാണ്. അടുത്തത് അമ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിനുള്ള പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ഓപ്ഷൻ സി പ്ലാസ്റ്റിക് മലിനീകരണമാണ് ആൻസർ. അടുത്തത് അമ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രക്തജന്യ രോഗങ്ങളായിട്ടുള്ള ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആശാധാരയാണ്. അടുത്തത് അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഏത് വിളകളുടെ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചത്? ഓപ്ഷൻ ബി ചെറുധാന്യ വർഷമായിട്ടാണ്. അടുത്തത് അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വിവിധ ഇനം മണ്ണിനങ്ങളുടെ പി എച്ച് താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? കുമ്മായം ചേർക്കേണ്ടത് ഓപ്ഷൻ സി അഞ്ച് പി എച്ച് ഉള്ള മണ്ണിലാണ്. ഇനി അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ നിന്നും തെറ്റായി രേഖപ്പെടുത്തിയ ജോഡിയെ കണ്ടെത്തുക. തെറ്റായിട്ട് രേഖപ്പെടുത്തിയ ജോഡികൾ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി രണ്ടാണ് ആൻസർ. രണ്ടാമത്തെ എന്താണ്? ഇരുമ്പ് ക്രയോലൈറ്റ് എന്നുള്ളത് തെറ്റാണ്. ബാക്കി അലൂമിനിയം ബോക്സൈറ്റ് ആണ്, സിങ്ക് കലാമിൻ, കോപ്പർ എന്താണ്? കുപ്രൈറ്റ് ആണ്. അടുത്തത് അറുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു വൈദ്യുത ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം എന്ത്?
ഓപ്ഷൻ ഡി ആണ് ആൻസർ, യാന്ത്രികോർജം വൈദ്യുത ഊർജമായിട്ട് മാറും. അടുത്തത് അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നും നാലുമാണ്. ഒന്നെന്ന് പറഞ്ഞ ഇലക്ട്രോൺ ജെ ജെ തോംസൺ ആണ് കണ്ടുപിടിച്ചത്. ന്യൂട്രോൺ ജെ ജെയിംസ് ചാഡ്വിക് ആണ്. അതുപോലെ പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ് ആണ്. അടുത്തത് അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തിൻ്റെ ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? പ്ലെയിൻ മിററിനെ സംബന്ധിച്ചുള്ളതാണ്. ഒന്നാമത്തെ പ്രസ്താവന, വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. അടുത്ത പ്രസ്താവന എന്താണ്? വസ്തുവിൻ്റെ വലുപ്പം തന്നെയായിരിക്കും പ്രതിബിംബത്തിനും. അടുത്തത് വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെടുന്നു. ഇതിൽ ശരിയായിട്ടുള്ളത് ഏത് എന്നാണ് ചോദ്യം. ഒന്നും രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന എന്നത് തെറ്റാണ്. വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബമല്ല രൂപപ്പെടുന്നത്. യഥാർത്ഥ പ്രതിബിംബം കാണിക്കുന്നത് ഏത് മിററാ? കോൺകേവ് മിററാണ്. അടുത്തത് അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹ ഉപഗ്രഹമായിട്ടുള്ള ആദ്യത്തെ എൽ വണ്ണ് വിക്ഷേപിച്ചത് എന്ന്? ആദ്യത്തെ എൽ വണ്ണ് വിക്ഷേപിച്ചത് ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ്. ഇനി അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജോൺ ഫോസെ ഏത് രാജ്യക്കാരനാണ്? ഓപ്ഷൻ സി നോർവേക്കാരനാണ്. അടുത്തത് അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? ഓപ്ഷൻ ഡി കരളാണ്. അടുത്തത് അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മലമ്പനിക്ക് കാരണമായ രോഗകാരി. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഓപ്ഷൻ ബി പ്ലാസ്മോഡിയമാണ്. അറുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ. ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ ഇതിലേതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി സി ടി സ്കാനാണ്. അടുത്തത് എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം ജൂൺ ഏഴിനാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം ഓപ്ഷൻ എ തൃശ്ശൂരാണ്. അടുത്തത് എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത്. ജീവിതശൈലി രോഗം അല്ലാത്തത് ഇവിടെ ഓപ്ഷൻ സി തൊണ്ടമുള്ളാണ്. അടുത്തത് എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ. കണക്റ്റീവ് ടിഷ്യൂവിനെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സാർക്കോമയാണ്.
അടുത്തത് എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ അംഗപരി പരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതി. സംസ്ഥാനത്തെ അംഗപരി പരിമിതർക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ആൻസർ, നിരാമയ. അടുത്തത് എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് ഓപ്ഷൻ ഡി രണ്ടായിരത്തി എട്ടിലാണ്. അടുത്തത് എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻ ബി കൊറോണ വൈറസ് ആണ് answer. Option B corona virus ആണ് ആൻസർ. അടുത്തത് എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആൻസർ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. അടുത്തത് എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എഴുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിലേ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതി. ഓപ്ഷൻ സി ആണ് ആൻസർ, സശ്രദ്ധം. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലോക ജന്തുരോഗ ദിനം. ലോക ജന്തുരോഗ ദിനം ഓപ്ഷൻ എ ജൂലൈ ആറാണ്. അടുത്തത് എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി. ഇന്ത്യയുടെ ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ശ്രീ മൻസുഖ് മാണ്ഡവ്യയാണ്. അടുത്തത് ഇനി മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ആദ്യം. പോയിന്റ് ഒൻപത് ഒൻപതിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? പോയിന്റ് ഒൻപത് ഒൻപതിനോട് എത്ര കൂട്ടിയാലാണ് രണ്ട് കിട്ടുന്നത്? ഓപ്ഷൻ ബി ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒന്നാണ് ആൻസർ. അടുത്തത് എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മാർച്ച് ഒന്നാം തീയതി തിങ്കളാഴ്ച ആയാൽ ആ മാസം എത്ര ചൊവ്വാഴ്ചകൾ കാണും? ഓപ്ഷൻ സി ആണ് ആൻസർ, അഞ്ച്. അടുത്ത എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൂജ്യം ഒന്ന് മൂന്ന് ആറ് പത്ത് ആണെങ്കിൽ അടുത്ത സംഖ്യ ഏത്? ഏതാണ് അടുത്ത സംഖ്യ? ഓപ്ഷൻ ഡി ആണ്, പതിനഞ്ചാണ് ആൻസർ. അടുത്തത് എൺപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിയഞ്ചിന് മുൻപ് എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ട്? ഇരുപത്തി അഞ്ചിന് മുൻപ് എത്ര അഭാജ്യ സംഖ്യകളാണ് ഉള്ളത്? ഓപ്ഷൻ ബി ഒൻപതാണ്. അടുത്തത് എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Root point zero zero forty nine four nine point zero zero four nine എത്ര?
എത്രയാണ്? Option C point zero seven ആണ് ആൻസർ. അടുത്തത് എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡിൽ പന്ത്രണ്ടര മീറ്റർ വേഗതയിൽ ഓടുന്ന നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഒരു പാലം കടക്കാൻ എത്ര സമയം എടുക്കും? ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, നാൽപ്പത് സെക്കൻഡാണ്. അടുത്തത് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മകളുടെ വയസ്സിൻ്റെ മൂന്ന് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. അമ്മയുടെ വയസ്സ് അൻപത്തി ഒന്ന് ആണെങ്കിൽ മകളുടെ വയസ്സ് എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി പതിനേഴാണ് ആൻസർ. അടുത്തത് എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എത്ര എട്ടിലൊന്ന് ചേർന്നാലാണ് രണ്ടിലൊന്ന് ആകുന്നത്? ഓപ്ഷൻ ഡി നാലാണ് ആൻസർ. അടുത്തത് എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ട് സംഖ്യകളുടെ ലസാഗുവും ഉസാഗുവും യഥാക്രമം നൂറ്റി നാൽപ്പത്തി നാല്, ഇരുപത്തിനാല് എന്നിവയാണ്. സംഖ്യകളിൽ ഒരെണ്ണം എഴുപത്തിരണ്ട് ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? രണ്ടാമത്തെ സംഖ്യ ഓപ്ഷൻ ബി നാൽപ്പത്തി എട്ട് ആണ്. അടുത്തത് തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തെട്ട് നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ്റി ഏഴ് മുന്നൂറ്റി എൺപത്തി ഒൻപത് ഇതിൽ ഒറ്റയാനെ കണ്ടെത്താനാണ്. ഇതിൽ ഒറ്റയാനെന്ന് പറയുന്നത് ഓപ്ഷൻ ബി മുപ്പത്തിയെട്ട് ആണ്. അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറ് മാങ്ങയുടെ വാങ്ങിയ വില അഞ്ച് മാങ്ങയുടെ വിറ്റ വിലയ്ക്ക് തുല്യമാണെങ്കിൽ ലാഭം എത്ര? ഓപ്ഷൻ ഡി ഒന്നാണ് ആൻസർ. അടുത്തത് തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് സംഖ്യകളുടെ ശരാശരി നാൽപ്പത്തി ഒന്ന്, മുപ്പത്തിയഞ്ച് എന്ന പുതിയൊരു സംഖ്യ കൂടി ആറാമതായിട്ട് ചേർത്താൽ പുതിയ ശരാശരി എത്ര? ഓപ്ഷൻ സി നാൽപ്പതാണ് ആൻസർ. അടുത്തത് തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാനൂറ്റി എൺപത്തി അഞ്ച് പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട് ഗുണം നൂറ് എത്രയാണ് എന്നതാണ്. ഇവിടെ ആൻസർ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പോയിൻറ്റ് രണ്ട്. അടുത്തത് തൊണ്ണൂറ്റി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ക്രമത്തിൽ തുടർന്നാൽ അഞ്ചാമത്തെ ചിത്രത്തിൽ എത്ര വരകൾ കാണുമെന്നതാണ് ചോദ്യം. ഓപ്ഷൻ ബി പതിനാറാണ് ആൻസർ. അടുത്ത തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. A B C D E എന്നിങ്ങനെ അഞ്ച് കുട്ടികൾ ഒരു വരിയിൽ നിൽക്കുന്നു. ബിയുടെയും ഡിയുടെയും ഇടയിലാണ് എ ഉള്ളത്, ഡിയുടെയും ഇയുടെയും ഇടയിലാണ് സി ഉള്ളത്. ഏറ്റവും അറ്റത്തുള്ള കുട്ടികൾ ആരെല്ലാമായിരിക്കും എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ ബി ഇ എന്നുള്ളതാണ് ശരി. അടുത്തത് തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനഞ്ച് ബൈ പതിനെട്ട് സമം ഡാഷ് ബൈ മുപ്പത്. ഓപ്ഷൻ ബി ഓപ്ഷൻ ഡി ആണ് ആൻസർ, ഇരുപത്തി അഞ്ച് ആണ് ആൻസർ. അടുത്തത് തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് കിലോ ഗോതമ്പിന് തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസ ആകുമെങ്കിൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് എത്ര കിലോ ഗോതമ്പ് കിട്ടുമെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, പത്ത്. അടുത്തത് തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബോർഡ് മാസ് റൂൾ പ്രകാരം ചെയ്യാനുള്ളതാണ്. ക്വസ്റ്റ്യൻ ഞാൻ വായിക്കുന്നില്ല. ആൻസർ ഓപ്ഷൻ ഡി എൺപത്തി നാല് ആണ്.
അടുത്തത് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആറ് ആളുകൾ ഒരു ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്നു. എന്നാൽ ഒരാൾ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെന്നതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി അറുപത് ആണ്. അടുത്തത് നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് ബൈ പതിമൂന്ന് ഡിവൈഡഡ് ബൈ നാല് ബൈ ഇരുപത്തി ആറ്. Option A three by two ആണ് ആൻസർ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.